ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഉലുവയെക്കുറിച്ചാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലൊക്കെ എന്നും സ്റ്റോക്ക് ഒഴിയാതെ നമ്മൾ കൊണ്ടുവയ്ക്കുന്ന ഒരു സാധനമാണ് ഈ ഉലുവ. അതായത് കടുക്, ഉപ്പ് എന്നൊക്കെ പറയും പോലെ അത്ര അത്യാവശ്യപ്പെട്ട ഒരു സാധനമാണ് ഉലുവ നമ്മുടെ കുക്കിങ്ങിൽ, മലയാളികളുടെ കുക്കിങ്ങിൽ. കാരണം നമ്മൾ ദിവസേന ഇത് എന്തെങ്കിലും ഒന്നിൽ പെട്ടിട്ട് നമ്മുടെ വയറിനകത്തേക്ക് ഇത് പോകുന്നുണ്ടാവും. കാരണം രാവിലെ നമ്മൾ ഇഡ്ഡലി, ദോശ ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ അരിയുടെ കുറച്ച് ഉലുവയും കൂടി ഇടുന്നുണ്ട്. അതുപോലെ സാമ്പാറായിക്കോട്ടെ, മീൻ കറി, ചിക്കൻ കറി, മട്ടൻ കറി, എന്താണെങ്കിലും മിക്ക കറികളിലും നമ്മളൊരു ചെറിയ അളവിൽ ഉലുവ ചേർക്കുന്നുണ്ട് സ്വാദിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുവഴി നമുക്ക് ഉലുവ നമ്മുടെ ശരീരത്തേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ കൂടി ഈ ഉലുവ കുതിർത്തിയ വെള്ളം വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നത് വഴി ഒരുപാട് ഗുണഗണങ്ങൾ കിട്ടുന്നുണ്ടെന്നാണ് കേട്ടോ പറയണത്. അതായത് തലേ ദിവസം നമ്മളൊരു ഗ്ലാസ്സിൽ രാത്രി ഒരു സ്പൂൺ ഉലുവ ഇട്ട് വെക്കുക വെള്ളത്തിൽ. എന്നിട്ട് രാവിലെ ആ വെറും വയറ്റിൽ ആ വെള്ളം നമ്മൾ കഴിക്കുക. ഉലുവ വേണമെന്നില്ല, ആ വെള്ളം മാത്രം നമ്മൾ കുടിക്കുക. അതിൽ കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയും കഴിക്കാം, അല്ല ആ വെള്ളം തന്നെ അങ്ങനെ തന്നെ കുടിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതുവഴി ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ടെന്നാണ് കേട്ടോ പറയണത്. അതായത് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ സഹായിക്കുന്ന ഒരു സാധനമാണ് അത്രേ ഉലുവ. ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിച്ചിട്ട് അനാവശ്യ കൊഴുപ്പ് കുറയ്ക്കാനൊക്കെ ഈ ഉലുവ വെള്ളം സഹായിക്കുന്നുണ്ട് എന്നാണ് പറയണത്. അതിൽ കുറേ ഗുണങ്ങളുണ്ട്. അതിൽ കുറച്ച് ഗുണങ്ങൾ മാത്രം ഇമ്പോർട്ടൻ്റ് ആയത് ഞാൻ നോട്ട് ചെയ്തിട്ട് പറയുകയാണ് കേട്ടോ. അതായത് ഒന്ന്, നമ്മുടെ ഷുഗറിനെ കൺട്രോൾ ചെയ്യണം, പ്രമേഹം. ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ വലയ്ക്കുന്ന ഒരു സൂക്കേടാണ് ഈ ഷുഗർ. അപ്പോൾ ഈ വെറും വയറ്റിൽ നമ്മൾ ഉലുവ വെള്ളം കുടിക്കുന്നവർ ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നുണ്ടെന്നാണ് പറയണത്. പിന്നെ രണ്ട്, കൊളസ്ട്രോളിനെ നിയന്ത്രിക്കണു. അതായത് ഉലുവയിലടങ്ങിയിരിക്കുന്ന ഫ്ലുവനോയിഡുകളാണത്രേ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായ LDL-നെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നു. അപ്പോൾ മെയിൻ രണ്ട് അസുഖങ്ങളാണത്. അതിനെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വലിയൊരു കാര്യമല്ലേ. പിന്നെ മൂന്നാമത്തത് നമ്മുടെ ദഹന പ്രക്രിയനെ സഹായിക്കുന്നു. അതായത് ദഹനത്തിന് സഹായിക്കുന്ന ആൻറ്റാസിഡുകളുടെ ഉറവിടമാണത്രേ ഉലുവ. അപ്പോൾ ഇത് കുതിർത്ത വെള്ളം ചൂടോടെ കഴിക്കുന്നത് വഴി ദഹന പ്രശ്നങ്ങൾ, അസിഡിറ്റി, വയറിന് കനം ഇത്യാദികളൊക്കെ ഒഴിവാക്കും എന്നാണ് പറയുന്നത്. പിന്നെ ആർത്തവ വേദന അകറ്റാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അമിത ശരീരഭാരം കുറയ്ക്കാം. അതായത് ഉലുവ ശരീരത്തിൽ ഉപാപചയ നിരക്ക് വർദ്ധിപ്പിച്ചിട്ട് ശരീര താപനില ഉയർത്തുകയും ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ അവിടെ. പിന്നെ നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ചർമ്മത്തിൻ്റെയും തലമുടിയുടെയൊക്കെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണഗണങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട് എന്നാണ് പറയണത് ഉലുവ. അപ്പോൾ എല്ലാവരും ഇത് പറ്റുന്നുണ്ടെങ്കിൽ രാവിലെ ഇത് വെറും വയറ്റിൽ ഈ ഉലുവ വെള്ളം കഴിക്കുന്നതൊന്ന് ശീലമാക്കി നോക്കൂ. എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.